ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം 20. ഓം മതികല ചൂടിയ പൊൻകുടം മതിക്കുൾ അതിമൃദു കോമള നാടകം നടിപ്പാൻ കൊതി പെരുകുന്നതുകൊണ്ടു കണ്ടതെല്ലാം ഉദിതം ഇതൊക്കെയുമങ്ങു ചേരുമല്ലോ. ഇതിന് രണ്ട് തരത്തിൽ ഗുരു അർത്ഥം എഴുതിയിട്ടുണ്ട്. വാച്യാർത്ഥം: മതികല ചൂടിയ, ചന്ദ്രക്കല തലയിൽ ചൂടിയിരിക്കുന്ന പൊൻകുടം, പൊന്നിൻകുടമാണ് നീ. മതിക്കുൾ, അങ്ങനെയുള്ള നിന്റെ ചിത് സ്വരൂപത്തിൽ അതിമൃദു കോമള നാടകം നടിപ്പാൻ, അതിസൂക്ഷ്മവും അതിമനോഹരവുമായ ഈ പ്രപഞ്ച നാടകം നിരന്തരം നടിച്ചുകൊണ്ടിരിക്കുവാനുള്ള കൊതി പെരുകുന്നതുകൊണ്ട്, കൊതി അഥവാ ആന്തരികമായ ത്വര വർദ്ധമാനമായിരിക്കുന്നതുകൊണ്ട് കണ്ടതെല്ലാം, ഈ പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം ഉദിതം, വെളിവായി കാണപ്പെടുന്നു. ഇതൊക്കെയും, ഇങ്ങനെയുള്ള ദൃശ്യങ്ങളെല്ലാം അങ്ങു ചേരുമല്ലോ, നിന്നോട് ചേർന്ന് ഒന്നായിരിക്കുന്നത് തന്നെയാണല്ലോ. ചന്ദ്രകല തലയിൽ ചൂടിയിരിക്കുന്ന പൊന്നിൻ കുടമാണ് നീ. അതീവ സൂക്ഷ്മവും അതികോമളവുമായ പ്രപഞ്ചനാടകം നടിക്കുവാനുള്ള ത്വര നീയാകുന്ന ചിത് സ്വരൂപത്തിനുള്ളിൽ നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്കാരണത്താൽ ഈ പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം പ്രതീതമായി വരുന്നു. ആ ദൃശ്യങ്ങളൊക്കെ വാസ്തവത്തിൽ നിന്നോട് ചേർന്ന് ഒന്നായിരിക്കുന്നവ മാത്രമാണല്ലോ. ഇതാണൊരർത്ഥം. അടുത്ത വാച്യാർത്ഥം: മതികല ചൂടിയ പൊൻകുടം, നീ ചന്ദ്രകല തലയിൽ ചൂടിയിരിക്കുന്ന പൊൻകുടമാണ്. മതിക്കുൾ, എൻ്റെ അറിവിൽ അതിമൃദു കോമള നാടകം നടിപ്പാൻ, അതിസൂക്ഷ്മവും അതികോമളവുമായ നിന്റെ പ്രപഞ്ച നാടകം നടന്നുകൊണ്ടിരിക്കുന്നതായി കാണാൻ കൊതി പെരുകുന്നു, എനിക്ക് ജിജ്ഞാസ വർദ്ധിക്കുന്നു. അതുകൊണ്ട്, അക്കാരണത്താൽ കണ്ടതെല്ലാം ഉദിതം, കണ്ടതൊക്കെ ഞാൻ പറഞ്ഞു. ഇതൊക്കെയും അങ്ങു ചേരുമല്ലോ, അങ്ങനെ പറഞ്ഞതൊക്കെ നിനക്ക് ചേരാതിരിക്കില്ലല്ലോ, അല്ലെങ്കിൽ നിനക്ക് ചേരാത്തതായി ഒന്നുമില്ല. നീ ചന്ദ്രക്കല തലയിൽ ചൂടിയിരിക്കുന്ന പൊൻകുടമാണ്. നീ അതിസൂക്ഷ്മവും അതികോമളവുമായ തരത്തിൽ നടിക്കുന്ന പ്രപഞ്ചനാടകം എൻ്റെ അറിവിനുള്ളിൽ ദർശിച്ചുകൊണ്ടിരിക്കുവാൻ എനിക്ക് കൊതി പെരുകുന്നു. അതുകൊണ്ട് കണ്ടതൊക്കെ, അല്ലെങ്കിൽ മനസ്സിൽ തോന്നിയതൊക്കെ ഞാൻ പറഞ്ഞു. ഇതൊക്കെ നിനക്ക് ചേരാത്തതായിരിക്കുകയില്ലല്ലോ. നിനക്ക് ചേരാത്തതായി ഒന്നുമില്ല.
നീ ചന്ദ്രകലാധരൻ ആണെന്നുള്ളത് പ്രസിദ്ധമാണ്. ചന്ദ്രകല മതികലയുമാണ്. മതി അറിവാണല്ലോ. മതി എന്നാൽ ബുദ്ധി അല്ലെങ്കിൽ അറിവ് എന്നാണ് അർത്ഥം. അറിവിൻ്റെ ഉദാത്തമായ ഭാവത്തെയാണ് നീ നിന്റെ ഉത്തമാംഗത്തിന് ഭൂഷണമാക്കിയിരിക്കുന്നത് എന്നർത്ഥം. ഭക്തന്മാരായ ഞങ്ങൾക്കും ശിവത്വം കൈവരുമ്പോൾ ഞങ്ങളുടെയും ഉത്തമാംഗം അറിവുകൊണ്ട് ശോഭിക്കണം. അപ്പോഴാണ് നമ്മുടെയും നമ്മുടെ ജീവിതത്തിൻ്റെയും ഒക്കെ വില വെളിപ്പെട്ട് കിട്ടുന്നത്. വിലമതിക്കാനാവാത്ത പൊൻകുടമാണത്. അത് എൻ്റെ സ്വരൂപമെന്ന പോലെ നിന്റെ സ്വരൂപവുമാണ്, അഥവാ നിന്റെ സ്വരൂപമെന്ന പോലെ എൻ്റെ സ്വരൂപവുമാണ്. നീ മതികല തലയിലണിഞ്ഞവൻ മാത്രമല്ല, മതിമയൻ തന്നെയാണ്, ചിന്മയനാണ്. ചിന്മയനായ നിന്നിൽ ആന്തരികമായ ഒരു ത്വര എപ്പോഴും പെരുകിക്കൊണ്ടിരിക്കുന്നു. അത് പ്രകടമായി തീരുന്നതാണ് ഈ പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം. അതുകൊണ്ട് ചിന്മയനായ നീ മഹാനടനായി അല്ലെങ്കിൽ മാടനായി ഇരുന്നു കൊണ്ട് നടിക്കുന്ന നടനമായിട്ടാണ് ഈ പ്രപഞ്ചം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ആ നടനത്തിലെ ഭാവാഭിനയങ്ങൾ എന്ന തരത്തിൽ ഇക്കണ്ട ദൃശ്യങ്ങളെല്ലാം പ്രകടമായിത്തീരുന്നു. അതിലൊന്നുപോലുമില്ല നീയാകുന്ന പൊരുളിൽ നിന്ന് വേറിട്ടിരിക്കുന്നതായി. സകലതും നിന്നിൽ തന്നെ ചേർന്നിരിക്കുന്നു. നീ മതികല ചൂടിയ ഭഗവാനാണ്. അങ്ങനെയുള്ള നിന്നെ ഉള്ളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തരാണ് ഞങ്ങൾ. നീ നടത്തുന്ന അതിസൂക്ഷ്മവും അതികോമളവുമായ പ്രപഞ്ച നടനം ഉള്ളിൽ കാണുവാൻ ഞങ്ങൾക്ക് കൊതി പെരുകിക്കൊണ്ടിരിക്കുന്നു. ആ പ്രപഞ്ച നാടകത്തെ എത്ര വർണ്ണിച്ചാലും മതിയാവുകയില്ല. ഓരോരുത്തരും അവരവരുടെ ഭാവനയ്ക്കൊത്ത് അതിനെ വർണ്ണിക്കുന്നു. ഞാനും ഉള്ളിൽ കണ്ടതെല്ലാം പറഞ്ഞു. ഇതിൽ ഒന്നും നിനക്ക് ചേരാതിരിക്കുകയില്ലല്ലോ. കാരണം നിനക്ക് ചേരാത്തതായി ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ നിന്റെ ഭാവപ്രകാശമെന്ന നിലയിൽ അല്ലാതെ ഒന്നും നടക്കുന്നില്ല. എൻ്റെ ഈ വർണ്ണന പോലും നിന്റെ ഭാവപ്രകാശമാണ്. അപ്പോൾ നിനക്ക് അതെങ്ങനെ ചേരാതെ വരും? നിന്റെ പ്രപഞ്ച നാടകത്തിൻ്റെ ഭാഗമായി കാണുന്ന ചില ദൃശ്യങ്ങളെയൊക്കെ ചിലർ അലൗകികമെന്നും അത്ഭുതമെന്നും സിദ്ധിയെന്നും മായാജാലമെന്നുമൊക്കെ കരുതി പോരാറുണ്ട്. പ്രപഞ്ച പ്രതിഭാസങ്ങളെയെല്ലാം കാര്യകാരണ രൂപത്തിൽ വിശദീകരിക്കാൻ സാധിച്ചാൽ അതൊക്കെ സ്വാഭാവികമാണെന്നും അങ്ങനെ വിശദീകരിക്കാനാവാത്തതൊക്കെ പ്രകൃതിക്ക് അതീതമാണെന്നുമാണ് അവരുടെ ധാരണ. അങ്ങനെയുള്ളത് സംഭവിക്കാൻ പാടില്ല എന്നും അവർ പറയും. അവരുടെ നോട്ടത്തിൽ ചില ദൃശ്യങ്ങളൊക്കെ പ്രകൃതി സഹജമല്ല. എന്നാൽ പ്രപഞ്ചദൃശ്യങ്ങളെ കാണേണ്ടത് കാര്യകാരണ രീതിയ അല്ലെന്നും നിന്റെ അപ്രമേയമായ ലീലാവിലാസം മാത്രമാണതെന്നും അറിയുന്നവരുണ്ട്. അവരുടെ നോട്ടത്തിൽ ഒന്നും അത്ഭുതമല്ല.
ഒന്നും പ്രകൃതി അതീതമല്ല. അഥവാ നീ തന്നെ മഹാത്ഭുതമായതുകൊണ്ട് നിന്നിൽ നടക്കുന്ന ഈ പ്രപഞ്ച നാടകം മുഴുവൻ ഒരു മഹാത്ഭുതമാണ്. അതിൽ ഇന്നതേ സംഭവിക്കാവൂ, ഇന്നത് സംഭവിക്കാൻ പാടില്ല എന്ന ഒരു നിയമവും ആരും കണ്ടെത്തിയിട്ടില്ല. ഒരുപക്ഷെ ആ നിയമം നിനക്കറിയാമായിരിക്കാം, അറിഞ്ഞുകൂടെന്നും വരാം. ഏതായാലും ഒരു കാര്യം തീർച്ച, നിന്നിൽ സംഭവിച്ചുകൂടാത്തതായി ഒന്നുമില്ല. ഗുരുവോം തത്സത്.